ഹൃദയം വിറങ്ങലിച്ചു പോകുന്ന നിമിഷങ്ങൾ. ഇരുപത്തിമൂന്നുകാരനായ ഒരു യുവാവ് അഞ്ചുപേരെ നിഷ്ഠൂരം കൊല്ലുന്നു. thiruvananthapuram venjaramoodu ഇലെ ഒരു കുടുംബത്തിലെ അഞ്ചു പേരെയാണ് നിഷ്ഠൂരമായി afan എന്ന യുവാവ് കൊലപ്പെടുത്തുന്നത്. വെട്ടേറ്റ് പ്രതിയുടെ ഉമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. സഹോദരൻ ahsan, പെൺ സുഹൃത്ത് ഫർഹാന, വാപ്പയുടെ ഉമ്മ salma beevi, ഉപ്പയുടെ സഹോദരൻ latheef, ലത്തീഫിന്റെ ഭാര്യ shahida എന്നിവരാണ് afan കൊലപ്പെടുത്തിയത്. ഇരുപത്തഞ്ച് കിലോമീറ്ററിനുള്ളിൽ മൂന്ന് വീടുകളിലായി നടന്ന നിഷ്ഠൂരമായ കൊലപാതക പരമ്പര അക്ഷരാർത്ഥത്തിൽ thiruvananthapuram നടുങ്ങി നിൽക്കുന്നു. ആറുപേരെ താൻ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് venjaramoodu പോലീസ് സ്റ്റേഷനിലേക്ക് കയറിച്ചെന്ന afan പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിലാണ് അഞ്ചു പേർ കൊല്ലപ്പെട്ട വിവരം തിരിച്ചറിയുന്നത്. എലിവിഷം കഴിച്ച് മരിക്കാൻ ശ്രമിച്ച അഫാനെ പിന്നീട് thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് പോലീസ് മാറ്റി. ചികിത്സകളോട് യാതൊരു വിധത്തിലും സഹകരിക്കാതെ afan തനിക്ക് മരിക്കണമെന്ന് പോലീസിനോട് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഫാന്റെ വയർ കഴുകുന്നതടക്കമുള്ള ചികിത്സകളോട് അവൻ സഹകരിക്കുന്നില്ല. മരുന്ന് കുത്തിവെക്കുമ്പോൾ ഊരിക്കളയാൻ ശ്രമിക്കുന്നു. ഒടുവിൽ കൈയും കാലുമൊക്കെ ബന്ധിച്ച് കട്ടിലിൽ വിലങ്ങണിയിച്ചാണ് അഫാനെ കിടത്തിയിരിക്കുന്നത്. പ്രതിയുടെ ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. പ്രതി ഇതിനു മുമ്പും എലിവിഷം കഴിച്ച് മരിക്കാൻ ശ്രമിച്ചതാണ്. ഏകദേശം പത്തോ പന്ത്രണ്ടോ വയസ്സുള്ളപ്പോൾ. അന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി വയറു കഴുകിച്ച് മെഡിസിനൊക്കെ കൊടുത്ത് റിക്കവർ ആക്കിയതാണ്. അതൊക്കെ ഇയാൾക്ക് നന്നായിട്ടറിയാവുന്നത് കൊണ്ട് ഇതൊരു നാടകമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ കയറിച്ചെന്ന് ഞാൻ ആറുപേരെ കൊന്നിട്ടുണ്ടെന്നും എലിവിഷം കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞത് afan തന്നെയാണ്. ആറുപേരോടൊപ്പം മരിക്കാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇതിന്റെയൊന്നും ആവശ്യമില്ലല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി പ്രതിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തി. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ കൊലപാതക പരമ്പര വിദേശത്തുള്ള പിതാവിന്റെ സ്പെയർ പാർട്സ് കട പൊളിഞ്ഞതിനെ തുടർന്നുണ്ടായ വലിയ സാമ്പത്തിക തകർച്ചയാണ് ഈ കൊലപാതകങ്ങൾക്കെല്ലാം കാരണമായതെന്നാണ് afan പറയുന്നത്. നാട്ടിൽ നിന്നും ഗൾഫിൽ നിന്നും പലരിൽ നിന്നായി പിതാവ് കടം വാങ്ങിയിട്ടുണ്ട്. തനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, തന്റെ കയ്യിൽ പണമില്ല. പണമില്ലാതെ എങ്ങനെ ഒരു കുടുംബം ജീവിക്കുമെന്ന് പോലീസിനോട് afan ചോദിക്കുന്നു. തന്റെ ഉമ്മയ്ക്ക് ക്യാൻസറാണ്, ചികിത്സക്ക് പണം വേണം. കടബാധ്യത കാരണം തനിക്കും കുടുംബത്തിനും ഇനി ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോഴാണ് സ്വന്തം കുടുംബത്തെ അടക്കം afan വകവരുത്തിയത് എന്ന് അയാൾ പോലീസിനോട് പറയുന്നു. എന്നാൽ അഫാന്റെ ഉപ്പ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല. തനിക്ക് ഗൾഫിൽ ചില ബാധ്യതകളൊക്കെയുണ്ട് എന്ന് വെച്ച് അത് നാട്ടിലില്ല. വീട്ടിലെ ഒരു കാര്യത്തിനും കുറവ് വരുത്താറില്ല. ചികിത്സക്കുള്ള പണമൊക്കെ ഞാൻ അയക്കാറുണ്ട്. പിന്നെ എന്താണ് പ്രശ്നമെന്ന് അയാൾക്കറിയില്ല എന്നാണ് അഫാന്റെ ഉപ്പ പറയുന്നത്. അഫാന്റെ വീട്ടിൽ ജോലിക്കെത്തുന്ന ഒരു അമ്മ പറയുന്നുണ്ട്, അവർക്ക് പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ തോതിലുള്ള കടബാധ്യതകളൊന്നും ഉള്ളതായിട്ട് അവർക്കറിയില്ല. തന്നോട് പോലും വളരെ സ്നേഹത്തോടെ പെരുമാറുന്നവരാണ്.
തന്റെ എല്ലാ വിവരങ്ങളും അവർ ചോദിച്ചറിയാറുണ്ട്. ഓണത്തിനും പെരുന്നാളിനുമൊക്കെ എക്സ്ട്രാ പണം തരാറുണ്ട്. ആ ഉമ്മ മക്കളെ അത്രയും സ്നേഹത്തോടെയാണ് വളർത്തിയത്. അവർ മൂന്നുപേരും ഒരുമിച്ച് പുറത്തു പോകും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, സ്നേഹത്തോടെ തന്നെ കഴിഞ്ഞവരാണ്. ആ കുടുംബത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല എന്നാണ് ആ അമ്മ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. അഫാന് ലഹരി മാഫിയയുമായിട്ട് ബന്ധമുണ്ട്. അഫാൻ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളുമാണ്. ലഹരി ഉപയോഗം തുടങ്ങിയതോടുകൂടി അഫാന്റെ സ്വഭാവം മാറി. അവൻ നിരന്തരം പണം ആവശ്യപ്പെട്ടു തുടങ്ങി. ഉമ്മയെ കൊണ്ട് പല സ്ഥലത്തു നിന്നും കടം മേടിപ്പിച്ചു. അഫാനും ഭീമമായ തുകയൊക്കെ പലർക്കും കൊടുക്കാനുണ്ട്. അഫാന്റെ ലഹരി ഉപയോഗമാണ് അവനെ മൃഗമാക്കിയതെന്നും അവൻ ഇത്തരം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു. തന്റെ പെൺസുഹൃത്തുമൊത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അതിനുള്ള നിർവാഹമില്ല. കൊലപ്പെടുത്താൻ ഒരു ചുറ്റിക വാങ്ങാൻ പോലും താൻ കടം വാങ്ങി എന്നാണ് പോലീസിനോട് അഫാൻ പറയുന്നത്. താൻ മരിച്ചാൽ കാമുകി ഒറ്റക്കാകുമെന്ന ഭയമാണ് കാമുകിയെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്താനുള്ള കാരണമെന്ന് അഫാൻ പറയുന്നു. അനുജനെ തനിക്ക് അത്രയേറെ ഇഷ്ടമായിരുന്നു. എന്നാൽ അവൻ തനിച്ചാകുമെന്ന് താൻ ഭയന്നു. എന്നാൽ കാമുകിയെ കൊലപ്പെടുത്തിയത് മുഖം അങ്ങേയറ്റം വികൃതമാക്കി ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ച് തലയോട്ടി പിളർന്നായിരുന്നു. ഒരു കസേരയിൽ ഇരുത്തിയ നിലയിലായിരുന്നു കാമുകിയെ പോലീസ് കണ്ടെത്തുന്നത്. കൃത്യമായി ആസൂത്രണത്തോടു കൂടിയാണ് പ്രതി ഈ കൊലപാതകം അത്രയും ചെയ്തു കൂട്ടിയത്. ആറു മണിക്കൂറിനുള്ളിൽ അഞ്ചു കൊലപാതകങ്ങളാണ് പ്രതി നടത്തിയത്. ഇന്നലെ രാവിലെ ഉമ്മയോട് പണം ആവശ്യപ്പെട്ട പ്രതി, എന്നാൽ പണം തന്റെ കയ്യിൽ ഇല്ല എന്ന് നിസ്സഹായതയോടെ പറയുന്ന ഉമ്മ, തുടർന്ന് ഉമ്മയെ പ്രതി ആക്രമിച്ച് ഒരു മുറിയിൽ പൂട്ടിയിട്ടു. രാവിലെ പത്തു മണിയോടെയായിരുന്നു ഈ ആക്രമണം. തുടർന്ന് പ്രതി വെഞ്ഞാറമൂട്ടിലെത്തി. വെഞ്ഞാറമൂട്ടിലെ ഒരു സ്വർണ്ണ പണയ സ്ഥാപനത്തിലെത്തി താൻ സ്വർണം ഉരുപ്പടികൾ പിന്നീട് കൊണ്ടുവരാം, അത്യാവശ്യം കുറച്ച് പണം വേണമെന്ന് ആ സ്വർണ്ണ പണയ സ്ഥാപനത്തിലുള്ളവരോട് പറഞ്ഞു. അഫാനെ നേരത്തെ പരിചയമുള്ളതുകൊണ്ട് ആ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിലുള്ളവർ അഫാന് ഇത്തിരി പണം കൊടുത്തു. ആ പണം ഉപയോഗിച്ച് തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് അവനൊരു ചുറ്റിക വാങ്ങി. ഒന്നേ പതിനഞ്ചിന് മുത്തശ്ശിയുടെ അടുത്തെത്തി. മുത്തശ്ശിയുടെ കഴുത്തിലെ മാല ചോദിച്ചു. അവരോട് പല തവണയായി പണം വാങ്ങാറുണ്ട്. മാലയാണെങ്കിൽ പല പ്രാവശ്യം ചോദിച്ചതാണ്. അത് കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. മുത്തശ്ശിയുടെ തലക്ക് നേരെ ആ ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചു. നിലത്തേക്ക് വീണ് മുത്തശ്ശിയുടെ തലയിൽ നിന്ന് രക്തം ചീറ്റി. ഭിത്തിയിലും നിലത്തുമൊക്കെ രക്തം പടർന്നു. മുത്തശ്ശി ജീവനു വേണ്ടി പിടയുന്ന സാഹചര്യത്തിൽ കഴുത്തിലുണ്ടായിരുന്ന ഒന്നര പവൻ സ്വർണമാല അവൻ വലിച്ചൂരിയെടുത്തു. പിന്നീട് സ്വർണ്ണപ്പണയ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ആ സ്വർണമാല അവരെ ഏൽപ്പിച്ചു. അതിന്റെ പണം വാങ്ങി സ്വർണവുമായി venjaramood എത്തിയപ്പോൾ പിതാവിന്റെ സഹോദരൻ latheef വിളിച്ചു. നീ ഉടനെ വീട്ടിലേക്കൊന്ന് വാ എന്നായിരുന്നു ആ സംസാരം. എന്നാൽ അഫാൻ ധരിച്ചത് latheef എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ്.
latheef ഇന്റെ വീട്ടിൽ വെച്ച് ആദ്യം latheef ഇനെയും പിന്നെ ഭാര്യ shahida യെയും ആക്രമിച്ചു. തലക്ക് പിന്നിൽ അടിയേറ്റ നിലയിലായിരുന്നു shahida. ചുറ്റിക കൊണ്ട് latheef ഇന്റെ തലക്ക് പിറകിൽ ആഞ്ഞടിച്ചു. അങ്ങനെ രണ്ടുപേരെയും അവിടെ നിന്ന് കൊലപ്പെടുത്തിയ ശേഷം afan അവിടെ നിന്നിറങ്ങി. നാലു മണിയോടെ കാമുകിയെ പേരുമലയിലെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. കാമുകിയെ മുകളിലുള്ള തന്റെ മുറിയിലേക്ക് അവൻ കൂട്ടിക്കൊണ്ടുപോയി. കാമുകിയുടെ തല ലക്ഷ്യമാക്കി ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചു. അതിനുശേഷം മുഖം പലവട്ടം അവൻ ചുറ്റികക്ക് അടിച്ച് വികൃതമാക്കി. തലയോട് പിളർന്ന നിലയിൽ ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു അവന്റെ കാമുകി. ഇതിനിടയിൽ നേരെ ഉമ്മയുടെ അരികിലേക്ക്. ഉമ്മയുടെ തല ലക്ഷ്യമാക്കി അവൻ ചുറ്റിക കൊണ്ട് വീണ്ടും ആഞ്ഞടിച്ചു. ഉമ്മ മരിച്ചു എന്ന് കരുതി താഴേക്കിറങ്ങി. അപ്പോഴാണ് പരീക്ഷ കഴിഞ്ഞ് അനുജൻ മടങ്ങിയെത്തുന്നത്. പിന്നീട് അനുജനെയും കൂട്ടി ഒരു ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിക്കൊടുത്തു. പിന്നീട് ബാക്കി വന്ന കുഴിമന്തി ഒരു പാർസലാക്കി നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയ പാടെ അനുജന്റെ തലക്ക് നേരെ ആ ചുറ്റിക കൊണ്ട് അവൻ അടിച്ചു. ഈ കൊലപാതകങ്ങൾക്ക് ശേഷം afan ചുറ്റിക വീട്ടിൽ തന്നെ വെച്ചു. പിന്നീട് കുളിച്ച് വസ്ത്രം മാറി അവൻ പോലീസ് സ്റ്റേഷനിലെത്തി. യാതൊരു കൂസലുമില്ലാതെ പോലീസിനോട് പറഞ്ഞു, ഞാൻ ആറുപേരെ വകവരുത്തി. അഫാനുമായുള്ള ഫർസാനയുടെ സൗഹൃദം ഫർസാനയുടെ പിതാവ് സുനിൽ അറിഞ്ഞിരുന്നില്ല. thiruvananthapuram മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോഴാണ് മകൾ വീട്ടിലേക്ക് തിരികെ വന്നിട്ടില്ല എന്ന വിവരം സുനിൽ മനസ്സിലാക്കുന്നത്. സമീപത്തെ വീട്ടിൽ ട്യൂഷനെടുക്കാൻ പോയതാണ് മകൾ. സുനിലിന്റെ പ്രദേശം ചിറയിൻകീഴ്. അമ്മ ഷിജിയുടെ സ്വദേശം venjaramood ആണ്. venjaramood ഇൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ കട നടത്തുകയാണ് സുനിൽ. അഞ്ചൽ സെന്റ് ജോസഫ് കോളേജിലെ എം എസ് സി വിദ്യാർത്ഥിനിയാണ് മരിച്ച ഫർസാന. afan എന്ന ഇരുപത്തിമൂന്നുകാരൻ സ്വന്തം സഹോദരനെയും പ്രായമായ ഉമ്മയെയും കാമുകിയെയും അടക്കം അഞ്ചു പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്ത അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രതി ഒറ്റക്കാണ് കൃത്യം ചെയ്തിരിക്കുന്നത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് പോലീസ് പറയുന്നു. എന്നാൽ കൊലപാതക കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. പ്രതി ലഹരി മരുന്നിന് അടിമയായിരുന്നു എന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നു. ഇക്കാര്യം പ്രതി നിഷേധിക്കുകയാണ്. പെൺസുഹൃത്തിന്റെ മുഖം അടിച്ചു തകർത്ത് തിരിച്ചറിയാനാവാത്ത വിധം വികൃതമാക്കി കളഞ്ഞിരുന്നു. പ്രതി ഇത്രയും മൃഗീയമായി കൊലപാതകം നടത്തണമെങ്കിൽ പ്രതി ലഹരിക്ക് അടിമപ്പെടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വാധീനം മൂലമോ ആയിരിക്കുമെന്ന സംശയം പോലീസിന് ശക്തമാണ്. പ്രതിയുടെ ഓൺലൈൻ ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നു. ഉമ്മൂമ്മയെ കൊലപ്പെടുത്തുന്നതിനായി പ്രതി venjaramood ഭാഗത്തു നിന്നും കല്ലറയിലെ വീട്ടിലേക്ക് പന്ത്രണ്ട് മുപ്പതിന് വരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അടുക്കള ഭാഗത്ത് salma beevi ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നതാണ് വൈകിട്ട് കൂട്ടുകിടക്കാൻ വന്ന മകൾ കണ്ടത്. ഒറ്റമുറി വീട്ടിൽ ഒറ്റക്കാണ് salma beevi കഴിയുന്നത്. പതിനൊന്ന് മക്കളിൽ ഒരുവനാണ് അഫാന്റെ പിതാവ് റഹീം. റഹീം വിദേശത്താണ്.
കടബാധ്യതകൾ പരിഹരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ കൊലപാതകങ്ങൾ നടത്തിയത് എന്ന് പ്രതി പോലീസിനോട് പറയുന്നു. പിതാവിന്റെ കടബാധ്യത പരിഹരിക്കാൻ ഒരു മാർഗവും താൻ കണ്ടില്ല. ബന്ധുക്കളെ സമീപിച്ചപ്പോൾ എല്ലാവരും കൈമലർത്തി. അതിനുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് afan പറയുന്നു. ഈ മൊഴി പൂർണമായി പോലീസ് വിശ്വസിച്ചിട്ടില്ല. മൊഴിയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്ന് പോലീസ് പറയുന്നു. സ്വർണം പണയം വെച്ചു എന്ന കാര്യത്തിൽ പോലീസ് ഉറപ്പിച്ചു. എന്നാൽ എത്ര പണം വാങ്ങി എന്ന കാര്യം ഇപ്പോൾ സ്ഥാപനത്തിലെത്തി പോലീസ് അന്വേഷിക്കുന്നു. സൗദിയിൽ അഫാന്റെ പിതാവ് റഹീം ഇരുപത്തഞ്ച് വർഷമായി. നാട്ടിലാർക്കും താൻ പണം ഒന്നും കൊടുക്കാനില്ല. വീട്ടിലെ ചിലവിനും മറ്റുമായി താൻ പണം അയച്ചു കൊടുക്കുന്നുവെന്നും തനിക്ക് ഗൾഫിൽ സാമ്പത്തിക ബാധ്യത തീർക്കാനുണ്ടെന്നും അത് തീർക്കാതെ തനിക്ക് നാട്ടിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്നും പ്രത്യേക സാഹചര്യം മൂലം കഴിഞ്ഞ ഏഴ് വർഷമായി തനിക്ക് നാട്ടിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല എന്നും ഇതൊക്കെയാണ് പിതാവ് പറയുന്നത്. അഫാനുമായുള്ള ഇഷ്ടം ഫർസാനയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. എന്നാൽ അച്ഛൻ സുനിലിനെ അവർ മറച്ചുവെച്ചു. afan ഒരിക്കൽ വീട്ടിൽ വന്ന് വിവാഹം ചെയ്തു നൽകാമോ എന്ന് ചോദിച്ചിരുന്നതായി ഫർസാനയുടെ സഹോദരൻ അമൽ മുഹമ്മദ് പറയുന്നു. വിവാഹത്തിന് ഞങ്ങൾക്ക് സമ്മതമായിരുന്നുവെന്നും അമൽ പറയുന്നുണ്ട്. ഇവിടെ ഉത്തരം കിട്ടാത്ത ഒരുപിടി ചോദ്യങ്ങൾ. കൊല്ലപ്പെട്ട അഞ്ചുപേരിൽ നാലുപേരും ബന്ധുക്കൾ. ബന്ധുവല്ലാത്ത പെൺകുട്ടിയെ എന്തിനവൻ കൊലപ്പെടുത്തി?